സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, നമ്മുടെ ബാക്ക് ടു ബൈബിളിൻ്റെ ഒരു പുതിയ സെഷനാണ്. പാപം ക്ഷമിക്കപ്പെടുമോ എന്ന ചോദ്യത്തിന് ചില ഉത്തരങ്ങളാണ് ഇന്ന് നമ്മൾ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർ ഈ സബ്ജക്റ്റിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. പ്രത്യേകിച്ചും അൺപാർഡനബിൾ സിൻ, ക്ഷമിക്കപ്പെടാത്ത പാപം എന്താണ്, പാപങ്ങൾ കർത്താവ് ക്ഷമിക്കുമോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് കൂടുതലും നമ്മുടെ പ്രേക്ഷകർ ചോദിച്ചത്. അതിന് വേദപുസ്തകത്തിൽ നിന്ന് ഒരു ഉത്തരം നൽകുകയാണ്. വേദപുസ്തകത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ക്ഷമിക്കപ്പെടാത്ത പാപം എന്ന കാറ്റഗറിയിൽ ഒരൊറ്റ പാപം മാത്രമാണ് പറയുന്നത്. മൂന്ന് സുവിശേഷങ്ങളിൽ, മത്തായി സുവിശേഷം, മർക്കോസ്, ലൂക്കോസ്, ഈ മൂന്ന് സുവിശേഷങ്ങളിലും യേശു കർത്താവ് പറഞ്ഞ ആ ഒരു വചനം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദൂഷണങ്ങളും ക്ഷമിക്കും, മനുഷ്യപുത്രനെതിരെ പറയുന്ന ദൂഷണം പോലും ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം, ആ പാപം ക്ഷമിക്കുകയില്ല. അത് എറ്റേണൽ സിന്നാണ്, ക്ഷമിക്കപ്പെടാത്ത പാപമാണ് എന്ന് യേശു കർത്താവ് പറവാനിടയായി തീർന്നു. അപ്പോൾ ഈ വചനം വായിച്ചിട്ട് ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഞാൻ എന്നെങ്കിലും പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്തിട്ടുണ്ടോ? ക്ഷമിക്കപ്പെടാത്ത പാപം, എറ്റേണൽ സിന്ന് ഞാൻ എന്നെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്തെന്ന് ഭയപ്പെട്ട് കഴിയുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി എന്താണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം എന്ന വിഷയത്തിൻ്റെ ആൻസറായിരിക്കും ഈ ഒരു ഭാഗത്ത്, ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പാപം കർത്താവ് ക്ഷമിക്കുമോ എന്ന ചോദ്യത്തിന് ആദ്യം നമുക്ക് ഉത്തരം കണ്ടെത്താം. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാ പാപങ്ങളും ക്ഷമിക്കും, കർത്താവ് ക്ഷമിക്കും. അത് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പോ അതിന് ശേഷമോ ചെയ്ത പാപമെന്ന വ്യത്യാസമില്ല. എല്ലാ പാപങ്ങളും കർത്താവ് ക്ഷമിക്കും. കർത്താവിനെ തള്ളിക്കളഞ്ഞ ഒരു വ്യക്തി പോലും പിന്നീട് അനുതപിച്ച് ഏറ്റുപറയുമ്പോൾ അവന് അവൻ്റെ തെറ്റിൽ നിന്ന് ക്ഷമ ലഭിക്കുവാൻ ഇടയായിത്തീരും. ഇതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡെലിബറേറ്റ്ലി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾക്ക് ശിക്ഷ ലഭിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ചും എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്, അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? ബാലശിക്ഷ മക്കളുടെ അവകാശമാണ്. അവിടെ നമ്മൾ കാണുവാനിടയായിത്തീരുന്നത് പന്ത്രണ്ടാം അധ്യായത്തിൽ പാപത്തോട് പോരാടുന്നതിൽ നിങ്ങളിതുവരെയും പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ, പാപം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ മരിച്ചാലും പാപം ചെയ്യത്തില്ല എന്ന തീരുമാനത്തിൽ നിങ്ങളിതുവരെയും എത്തിയിട്ടില്ല. ഒരു സൈഡിൽ പാപവും മറു സൈഡിൽ മരണവും നിൽക്കുമ്പോൾ മരണത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് പാപം ചെയ്യാതെ ജീവിക്കുന്ന അത്ര ഉറച്ച തീരുമാനമായിട്ട് ആരും നിങ്ങളിൽ നിൽക്കുന്നില്ല എന്നാണ് എബ്രായ ലേഖന കർത്താവിന് പറയുവാനുള്ളത്. ഒരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ചെറുതോ വലുതോ ആയ പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും എല്ലാ ദിവസങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. വിശ്വാസിയായ വ്യക്തി, വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തി, ആത്മനിറവ് പ്രാപിച്ച വ്യക്തി, കൂട്ടായ്മ ആചരിക്കുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിലും തെറ്റുകൾ, പാപങ്ങൾ എല്ലാ ദിവസവും സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ വലിയ പാപങ്ങളൊന്നും ആ വ്യക്തി ചെയ്യുന്നില്ലായിരിക്കാം. എന്നാൽ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയതുപോലെ സ്വർഗത്തിൽ ദൈവസന്നിധിയിൽ നാം നിൽക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടുകയും അവയിൽ ഏതൊക്കെയായിരുന്നു ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ളത്, പാപസ്വഭാവമുള്ളതെന്ന് അപ്പോൾ മാത്രമേ വെളിപ്പെടുകയുള്ളൂ. അതായത് പൗലോസ് പറയുന്നത്, ഭൂമിയിൽ ഒരു തെറ്റിനെക്കുറിച്ചും തനിക്ക് കുറ്റബോധമില്ല, അല്ലെങ്കിൽ താൻ ഇന്ന വിഷയത്തിൽ തെറ്റ് ചെയ്യുന്നു എന്നൊരു ചിന്ത തനിക്കില്ല. അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം താൻ നയിക്കുന്നവനാണ്. തൻ്റെ ലേഖനങ്ങളിലൊക്കെ താൻ എഴുതിയിട്ടുണ്ടല്ലോ, ഞാൻ പ്രസംഗിച്ചിട്ട് ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി തീരാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുന്നു. അങ്ങനെ തൻ്റെ ജഡത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുന്ന ഒരു പൗലോസ്. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പൗലോസ് പറയുന്നതുണ്ട്, എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല, ഹൃദയം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു. എൻ്റെ അകത്തെ മനുഷ്യന് പാപം ചെയ്യാതെ ജീവിക്കാൻ ആഗ്രഹം, പക്ഷേ എൻ്റെ ജഡശരീരത്തിൽ ആ ഒരു ആഗ്രഹത്തോടെ എപ്പോഴും പോരാടുന്ന ഒരു പാപത്തിൻ്റെ വ്യവസ്ഥ ഞാൻ കാണുന്നുണ്ട്. അതെന്നെ അടിമയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അരിഷ്ടനായ ഒരു മനുഷ്യനാണ്. ഇതൊക്കെയാണ് പൗലോസിൻ്റെ നിലവിളി റോമാലേഖനം ഏഴാം അധ്യായത്തിൽ. തൻ്റെ ജഡത്തിൽ എപ്പോഴും പാപം ചെയ്യുവാൻ ഒരു സ്വഭാവം, തൻ്റെ ആത്മാവിനെ ആത്മാവിൻ്റെ ഇഷ്ടത്തെ അനുസരിച്ച് നടക്കാതെ വണ്ണം പാപത്തിൻ്റെ ഒരു ശീലം, സ്വഭാവം തൻ്റെ ജഡത്തിലുണ്ട്. എന്നാൽ പൗലോസ് പറയുന്നു, ഇതൊക്കെയുള്ളപ്പോൾ തന്നെ താൻ തൻ്റെ ജഡത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കി തന്നെ മുൻപോട്ട് പോവുകയാണ്. ഒരു പാപത്തെക്കുറിച്ച് തനിക്ക് ഒരു ബോധ്യമില്ല, കുറ്റബോധമില്ല. എന്നാൽ അതുകൊണ്ട് താൻ നീതിമാൻ എന്ന് വരികയില്ല. ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ മാത്രമേ പാപമല്ല എന്ന ചിന്തയോട് താൻ ചെയ്ത ആക്ഷൻ പോലും ഒരുപക്ഷേ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിന് ദൈവത്തിൻ്റെ ദൈവം ഡിമാൻഡ് ചെയ്യുന്ന വിശുദ്ധിക്ക് നിരക്കുന്നതാകുകയില്ല. വേദപുസ്തകത്തിലൊരു വാക്യമില്ലേ, സ്വർഗം പോലും ദൈവസന്നിധിയിൽ മലിനമായി കാണപ്പെടുന്നു. അതിൻ്റെ അർത്ഥമെന്താ? സ്വർഗം മലിനമാണെന്നാണോ? അല്ല. സ്വർഗമേ എന്ന് നാം വിളിക്കുമ്പോൾ അതിപവിത്രമാകുന്ന വിശുദ്ധമായ സ്ഥലമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ സ്റ്റാൻഡേർഡ് അടുത്തുകൂടാത്ത വെളിച്ചങ്ങളുടെ നടുവിൽ വസിക്കുന്നവനായ ദൈവം, കെരൂബുകൾ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് അവൻ്റെ വിശുദ്ധി കണ്ട് ആർത്ത് ആരാധിക്കുന്ന ദൈവം. ആ വിശുദ്ധി കണ്ട യെശയ്യാവ് പറയുകയാണ്, ഞാൻ അശുദ്ധിയുള്ള അധരങ്ങളുള്ള മനുഷ്യൻ, അശുദ്ധിയുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നവൻ. അപ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധി നമുക്കൊക്കെ ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ദൈവം നമ്മിൽ നിന്ന് ഡിമാൻഡ് ചെയ്യുന്ന വിശുദ്ധിയും അത്ര വലിയതാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ ദൈവം വിശുദ്ധനാകയാൽ അല്ലേ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടുകൂടെ കഴിക്കണം. വലിയ വിശുദ്ധനായ ദൈവത്തെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ വിശുദ്ധിയുടെ ഡിമാൻഡ്, ദൈവം ഡിമാൻഡ് ചെയ്യുന്ന വിശുദ്ധി, ദൈവം ഡിമാൻഡ് ചെയ്യുന്ന റൈച്ചസ്നെസ്, വേദപുസ്തകത്തിലെ നീതി നാം നോക്കിയാൽ നമ്മളാരും ആ നീതി പ്രാപിപ്പാൻ യോഗ്യരല്ല. ഞാൻ ഒരു ദിവസം റോമാലേഖനം പത്താം അധ്യായം പഠിപ്പിക്കുന്നുണ്ട്. അതായത് മനി മാനുഷികമാകുന്ന നീതിപ്രവർത്തികൾ കൊണ്ട് ആ നീതിയെ കരസ്ഥമാക്കുവാൻ ശ്രമിച്ചവർ അതിനെ പ്രാപിച്ചില്ല എന്നിത്യാദി പറയുന്ന വേദഭാഗങ്ങൾ. സാൽവേഷൻ, രക്ഷ എന്നാൽ എന്തെന്ന് ഉള്ള ഒരു ടോപ്പിക്ക് പിന്നീട് ഒരു അവസരത്തിൽ പറയുമ്പോൾ ആ കൂട്ടത്തിൽ ആ വിഷയങ്ങൾ ഞാൻ വിശദീകരിച്ച് പറയാം. ഇപ്പോൾ പറയുന്നത് നാം എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെടുത്തി ദൈവം ഡിമാൻഡ് ചെയ്യുന്ന നീതിയിലേക്ക് എത്താതെ വണ്ണം നിൽക്കുകയാണ്. ഒരു തെറ്റിനെക്കുറിച്ചും ബോധ്യമില്ലാത്ത പൗലോസ് പോലും പറയുന്നത്, ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ മാത്രമേ എൻ്റെ ഹൃദയ എൻ്റെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെട്ട് വരുമ്പോൾ മാത്രമേ ഞാൻ ചെയ്ത തെറ്റും ശരിയും അതിനകത്ത് ഏതൊക്കെ ദൈവത്തിനിഷ്ടമില്ലാത്തത് ഉണ്ട്, പാപ സ്വഭാവമുള്ളതുണ്ട് എന്ന് വെളിപ്പെട്ട് വരത്തുള്ളൂ. അപ്പോൾ നാം എല്ലാവരും പാപം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എബ്രായ ലേഖനം പഠിപ്പിക്കുന്നു, അനുദിനം നിർജീവ പ്രവൃത്തികളെക്കുറിച്ച് നാം മാനസാന്തരപ്പെടണം. രക്ഷിക്കപ്പെട്ട നാളിൽ മാത്രമല്ല, എല്ലാ ദിവസവും നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയണം. എല്ലാ ദിവസവും പറയണം, കർത്താവേ, അറിഞ്ഞുമറിയാതെ ഞാൻ ചെയ്ത തെറ്റുകളെ ക്ഷമിക്കണമേ. അതായത് മറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും തിന്മകൾ എന്നിലുണ്ടെങ്കിൽ നിന്റെ രക്തത്താൽ അതിനെ കഴുകി ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങളിൽ ആരെങ്കിലും ഒരുവൻ പറയുന്നു എനിക്ക് പാപമില്ലെന്ന്, അവൻ ദൈവത്തെ അസത്യവാദിയാക്കുന്നു. കാരണം ദൈവം പറഞ്ഞു എല്ലാവരും ഒരുപോലെ പാപം ചെയ്തെന്ന്. അപ്പോഴാണ് ഞാൻ പറയുന്നത് ഞാനൊരു പാപവും ചെയ്തിട്ടില്ല കേട്ടോ എന്ന് പറയുമ്പോൾ, ആ എല്ലാവരും ഒരുപോലെ പാപം ചെയ്തെന്ന് പറയുന്ന ദൈവതേജസ് നഷ്ടപ്പെടുത്തിയെന്ന് പറയുന്ന ദൈവത്തെ അവൻ അസത്യവാദിയാക്കിയാണ്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്ന് ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ പാപം നമ്മുടെ എല്ലാ ജീവിതത്തിലുണ്ട്. വലിയ പാപങ്ങളാകത്തില്ല, ചെറിയ പാപങ്ങളാകാം. അവ യേശുവിൻ്റെ രക്തത്താൽ അനുദിനം നാം കഴുകണം. എന്നാൽ ഡെലിബറേറ്റ്ലി ചെയ്യുന്ന പാപങ്ങളുണ്ട്. നമുക്കറിയാം പാപമാണെന്ന്, നമ്മൾ ചെയ്യുക, അറിഞ്ഞുകൊണ്ട് ചെയ്യുക. വേദപുസ്തകം പറയുന്നു, അങ്ങനെ ചെയ്യുന്ന പാപങ്ങൾക്ക് ശിക്ഷയുണ്ടാകും. എബ്രായർ പന്ത്രണ്ട്. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം നിങ്ങൾ ഇതുവരെയും എതിർത്ത് നിന്നിട്ടില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതുകൊണ്ട് അപ്പൻ ശിക്ഷിക്കും. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? ആ തെറ്റുകൾക്ക് ദൈവം ശിക്ഷ നൽകും. ഇനി ഒരു കാര്യം ഞാൻ പറയാം. ദൈവം ശിക്ഷിക്കുന്നത് നമുക്ക് വലിയ അനുഗ്രഹമാണ്. ദൈവം ശിക്ഷിച്ചാൽ അത് തെളിവാണ്, നമ്മൾ മക്കളാണെന്നുള്ളതിൻ്റെ തെളിവാണ്. എബ്രായ ലേഖനം പന്ത്രണ്ട് പഠിപ്പിക്കുന്നു, ശിക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മക്കളല്ല. മക്കളെ മാത്രമേ ദൈവം ശിക്ഷിക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ദൈവം ശിക്ഷിച്ചെന്നുള്ളത് വലിയ സന്തോഷത്തിന് കാരണമായി തീരണം. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്നുള്ളതിൻ്റെ ഉറപ്പാണ് ദൈവം നിങ്ങളെ ശിക്ഷിച്ചത്. അറിഞ്ഞുകൊണ്ട് പാപം ചെയ്താൽ നിശ്ചയമായിട്ടും ശിക്ഷയുണ്ടാകും. എന്തുകൊണ്ടാണ് ശിക്ഷയുണ്ടാകുന്നത്? നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട്, നിങ്ങൾ നിത്യതയ്ക്ക് അവകാശികളായതുകൊണ്ട് നിങ്ങളെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ആ തെറ്റിൻ്റെ ശിക്ഷ നൽകി നിങ്ങളെ നിത്യതയ്ക്ക് വേണ്ടി കർത്താവ് ഒരുക്കുകയാണ് ചെയ്തത്. കാരണം നിത്യതയിലെത്തുവാനുള്ള വ്യക്തി, സ്വർഗരാജ്യത്തിന് അവകാശിയാകാനുള്ള വ്യക്തി, അവൻ ഈ ചെയ്ത തെറ്റിന് നരകത്തിൽ അവനെ ഇടാനൊക്കത്തില്ല, അല്ലേ? അപ്പോൾ പിന്നെന്താ ചെയ്യുന്നത്? ഈ ഭൂമിയിൽ വെച്ച് തന്നെ ആ തെറ്റിൻ്റെ ശിക്ഷ അവൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. പലപ്പോഴും ദൈവം എന്നെ ശിക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ദൈവം ശിക്ഷിച്ചത് ഞാൻ ദൈവത്തിൻ്റെ മകനായതുകൊണ്ടാണ്. പലപ്പോഴും നമുക്കൊക്കെ അതൊരു നാണം കേടാണ്. ആരെങ്കിലും സാക്ഷ്യം പറയുന്നത് കണ്ടിട്ടുണ്ടോ, കഴിഞ്ഞ ആഴ്ച ദൈവം എന്നെ ശിക്ഷിച്ചെന്ന്? അല്ലേ? അങ്ങനെ ആരും പറയത്തില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ മനസ്സിൽ ഊറി ചിരിച്ചോണ്ട് പറയും, കണ്ടോ തമ്പുരാൻ അവനെ തല്ലിയതാണ്, കർത്താവ് അവനെ ശിക്ഷിച്ചതാണ്. ശ്രദ്ധിക്കണേ പ്രിയമുള്ളവരെ, അങ്ങനെയല്ല കേട്ടോ. കർത്താവ് അവനെ തല്ലിയെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. അല്ല, നമ്മളെ നമ്മളെ ഈ റിപ്പീറ്റഡ് ആയിട്ട് പാപം ചെയ്തിട്ടും അടി കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ പേടിക്കണം. കാരണം നമ്മൾ ശരിക്കും മക്കളാണോ എന്നുള്ളത് ശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. മക്കളാണെങ്കിൽ അടികൊള്ളും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവഹിതപ്രകാരമല്ലാത്തത് എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്ത സന്ദർഭങ്ങളിൽ സ്പോട്ടിന് എനിക്ക് അടി കിട്ടിയ അനുഭവങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ മെസ്സേജസിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഈ വണ്ടി ഓടിക്കുമ്പോൾ അല്പം ആളുകളുമായിട്ടൊക്കെ കോമ്പേറ്റ് ചെയ്ത് വണ്ടി ഓടിച്ച ഒന്ന് രണ്ട് അവസരങ്ങളുണ്ട്. അതായത് പുറകിൽ വന്ന് ഹോൺ അടിക്കുന്നവന് അവനോടൊരു ദേഷ്യം തോന്നിയിട്ട് വണ്ടിക്ക് സൈഡ് കൊടുക്കാതെ അവനെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ ഓടിയ അനുഭവമൊക്കെയുണ്ട്.
അന്നൊക്കെ സ്പോട്ടിൽ ആ സംഭവം ഉണ്ടായി. മിനിറ്റുകൾക്കകം ദൈവം എന്നെ ശിക്ഷിച്ച അനുഭവങ്ങളുണ്ട്. എനിക്ക് മനസ്സിലായി ഇത് ദൈവം തല്ലിയതല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഒരാളെ അടുത്ത് വന്ന അയാളെന്തോ എനിക്ക് എന്നെ ചൊടിപ്പിക്കുന്ന എന്തോ ചെയ്തു. അപ്പോൾ ഞാനും അല്പം ദേഷ്യപ്പെട്ടിട്ട് അയാളുടെ വണ്ടി മുന്നിൽ കയറിപ്പോകാതെ സ്പീഡിൽ അയാളുടെ മുൻപിൽ ഓടിച്ചു പോയി, വളരെ ഫാസ്റ്റായിട്ട്. അടുത്ത ടോൾ ഗേറ്റ്, ഒരു പത്ത് മിനിറ്റിനകം അടുത്ത ടോൾ ഗേറ്റിൽ ഞാൻ ടോൾ അടയ്ക്കാൻ നിൽക്കുമ്പോൾ തൊട്ടു പുറകിൽ വന്ന ഒരു വണ്ടിക്കാരൻ, അവൻ മൊബൈലിൽ കളിച്ചുകൊണ്ടാണ് വന്നത്. അവൻ ടോൾ ഗേറ്റിൽ വന്നിട്ടും വണ്ടി നിർത്താതെ എൻ്റെ വണ്ടിയുടെ പുറകിൽ വന്നിടിച്ചു. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, കണ്ടോ, സ്പോട്ടിൽ തമ്പുരാൻ അടി തരികയാണ്. ഒരു കാരണവശാലും അവിടെ ഒരു ഇടി നടക്കേണ്ട സ്ഥലമല്ല. കാരണം നമുക്കറിയാമല്ലോ, ടോൾ ഗേറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഈ സ്പീഡ് ബ്രേക്കേഴ്സ് വെച്ചിട്ടുണ്ട്. അതൊക്കെ കടന്നിട്ട് മറ്റേ വണ്ടിക്ക് വരാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവൻ മൊബൈലിൽ ശ്രദ്ധിച്ചു വന്നത് കൊണ്ട് സ്പീഡ് ബ്രേക്കർ കഴിഞ്ഞു വന്നിട്ടും എന്ത് ചെയ്തില്ല, ഇവൻ വണ്ടി നിർത്തിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അവനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഇത് ഞാൻ എൻ്റെ മനസ്സിൽ ചെയ്ത പാപത്തിന് ദൈവം തന്ന ശിക്ഷയാണ്. അങ്ങനെയാണെങ്കിൽ അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? അറിഞ്ഞുകൊണ്ട് പാപം ചെയ്താൽ അത് ശിക്ഷയുണ്ടാകും, ബാലശിക്ഷ കഴിക്കും. ബാലശിക്ഷ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കരുത് ഒരു ചെറിയ നുള്ളോ പിച്ചോ ഒക്കെയാണ് കിട്ടുന്നതെന്ന് ഓർക്കരുത്. ചിലപ്പോൾ ആ ബാലശിക്ഷ മരണം പോലുമാകാം. ആ വ്യക്തിയുടെ ജീവനെ കർത്താവ് തിരിച്ച് വിളിച്ചു ചേർക്കുന്ന അനുഭവം പോലുമാകാം. കാരണം എന്താണെന്നറിയോ? കാരണം നമുക്കൊക്കെ ഈ മരണം വലിയ കാര്യം. ദൈവത്തിന് ഒരു വ്യക്തിയെ തിരിച്ചു വിളിക്കുന്നത് അതൊരു വലിയ കാര്യമല്ല. അവൻ്റെ ഭൂമിയിലെ വാസം അവസാനിപ്പിച്ചിട്ട് ദൈവം അവനെ സുരക്ഷിതനായി കൊണ്ടുപോകുന്നു. ഒരുപക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ഇനി അവൻ പാപം ചെയ്ത് വീണു പോകത്തില്ല, അവൻ നിലനിൽക്കും എന്നുള്ളത് കൊണ്ട് അതാണ് ദൈവത്തിന് ലാഭം. പാപം ചെയ്ത് ഇവൻ ഇനിയും നരകത്തിൽ പോകുന്നതിലും നല്ലത് ഇവനെ ഇങ്ങനെ തിരിച്ചു വിളിക്കുകയാണെന്ന് ചിന്തിക്കുന്നത് ദൈവത്തിന് ലാഭം. നമുക്കാണത് വലിയ നഷ്ടം. മരണമൊക്കെ നമ്മുടെ വീക്ഷണത്തിലാണ് വലിയ നഷ്ടം. ദൈവത്തിൻ്റെ കണ്ണുകളിൽ മരണം ദൈവം അവനെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേദപുസ്തകത്തിൽ അതിന് ഉദാഹരണമുണ്ട്. അനന്യാസും സഫീറയും ഒക്കെ അതിന് ഉദാഹരണമാണ്. അവർ ചെയ്ത തിന്മയ്ക്ക് അവർക്ക് ശിക്ഷ കിട്ടി, മരണം. അവരുടെ നിത്യത നഷ്ടപ്പെട്ടോ എനിക്കറിയില്ല, അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ എൻ്റെ ഒരു അനുമാനം ഞാൻ പറയാം. അവർക്ക് അവർ ചെയ്ത തെറ്റിന് ഭൂമിയിൽ ശിക്ഷ കിട്ടി, ബാലശിക്ഷ കഴിച്ച് അവരെ എടുത്തു. ശേഷം സഭയ്ക്ക് ഭയത്തിന് കാരണമായി തീർന്നു. യേശുവിലൂടെയുള്ള യേശുവിലൂടെയുള്ള രക്ഷ നിത്യരക്ഷയായതുകൊണ്ട്, യേശുവിനെ അവർ തള്ളിക്കളയാത്തതുകൊണ്ട്, അവരെ ശുദ്ധീകരിച്ച രക്തത്തെ മലിനമെന്ന് അവർ വിചാരിക്കാത്തതുകൊണ്ട് അവരുടെ രക്ഷ നഷ്ടപ്പെട്ടില്ല എന്ന് അനുമാനിക്കുന്നതായിരിക്കും കൂടുതൽ സേഫെന്ന് എനിക്ക് തോന്നുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളവർ ഉണ്ടാകാം. അഭിപ്രായങ്ങൾ ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാകണം, അതൊന്നും തെറ്റല്ല. അപ്പോൾ ബാലശിക്ഷ അല്ലേ? ഞാനങ്ങനെ പല ആളുകളെ കണ്ടിട്ടുണ്ട്. നന്നായിട്ട് ഓടിയവർ അവർ തങ്ങളുടെ ശുശ്രൂഷയിൽ ദുരുപദേശങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ലൈൻ വിട്ടു പോകുന്നത് കണ്ടപ്പോൾ ദൈവം അവരെ വേഗത്തിൽ തിരിച്ചു വിളിച്ച ഒത്തിരി അനുഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. അത് ബാലശിക്ഷയാണ്. അവരുടെ നിത്യതയല്ല നഷ്ടപ്പെടുന്നത്, മറിച്ച് ഈ വ്യക്തി കുറച്ചു നാളും കൂടെ ജീവിച്ചിരുന്നാൽ വലിയ ദുരുപദേശകനായി അദ്ദേഹം നിത്യത പോലും നഷ്ടപ്പെടും എന്ന് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് ദൈവം അദ്ദേഹത്തെ ഒരു ചെറിയ ശിക്ഷ കൊടുത്ത് അങ്ങ് തിരിച്ചെടുക്കുവാൻ ഇടയായി തീർന്നു. നമുക്കത് വലിയ നഷ്ടമാണ്, പക്ഷെ ദൈവത്തിന് ആ വ്യക്തി നഷ്ടപ്പെടാതെ തൻ്റെ അരികിൽ എത്തുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ബാലശിക്ഷ എന്ന് പറയുമ്പോൾ ചെറിയ എന്തെങ്കിലും നഷ്ടമോ കഷ്ടമോ ആണെന്ന് ചിന്തിക്കല്ല്. അതുപോലെയുള്ള ചില സന്ദർഭങ്ങളിൽ അത് ജീവൻ പോലും നഷ്ടപ്പെടുന്ന ശിക്ഷകൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. കാരണം മക്കളാണ് നഷ്ടപ്പെടരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ ഡെലിബറേറ്റ്ലി പാപം ചെയ്താൽ ആ പാപത്തിന് കോൺസിക്വൻസസ് ഉണ്ട്, അനന്തരഫലങ്ങളുണ്ട്. അതുകൊണ്ട് മനഃപൂർവ്വമായി പാപം ചെയ്യരുത്, അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യരുത്. അങ്ങനെ പാപം ചെയ്താൽ ഉണ്ടാകുന്ന ഒരപകടം, നിങ്ങൾ പാപം ചെയ്ത് ജീവിച്ചാൽ നിങ്ങളിലുള്ള ദൈവ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കുകയും പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിന്ന് അകലുകയും പിന്നെ അനുതാപമുള്ള ഹൃദയം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ഒരിക്കലും അനുതപിക്കാത്ത ഒരു ഹൃദയത്തോട് പാപം ചെയ്ത് ഹൃദയം കഠിനപ്പെട്ട് ദൈവകൃപയിൽ നിന്ന് നഷ്ടപ്പെട്ട് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡെലിബറേറ്റ്ലി പാപം ചെയ്യരുത്, പാപത്തിൽ നിലനിൽക്കരുത്. അത് കാലക്രമേണ നമ്മളിലുള്ള വിശ്വാസത്തെ നശിപ്പിച്ച് നമ്മെ മുഴുവൻ പാപിയാക്കി ദൈവകൃപയിൽ നിന്ന് നഷ്ടപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. ചിലരെയൊക്കെ ദൈവം ശിക്ഷിച്ചാൽ പോലും അവരനുതപിച്ച് മടങ്ങി വരാറില്ല. അപകടകരമാകുന്ന സാഹചര്യമാണ്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് ഞാൻ വരാം. ഈ ക്ഷമിക്കപ്പെടാത്ത പാപമെന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധാത്മാവിനോടുള്ള പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ആരെങ്കിലും ഒരാൾ അന്യഭാഷ പറയുന്നത് കണ്ടപ്പോൾ നമ്മൾ അത് ഓർത്ത് ചിരിച്ചതാണോ ഈ പറഞ്ഞ പരിശുദ്ധാത്മാവിനോടുള്ള പാപം? നമ്മൾ ഈ കാലത്തൊക്കെ ഒത്തിരി അങ്ങനെയുള്ള വീഡിയോകൾ കാണാറില്ലേ? പരിശുദ്ധാത്മാവിൽ അന്യഭാഷ പറയുന്ന വീഡിയോകളെ ആളുകൾ കട്ട് ചെയ്തെടുത്ത് ട്രോളാക്കി നമ്മളെയൊക്കെ ചിരിപ്പിക്കാറില്ലേ? മറ്റേ സീനുമായിട്ടൊക്കെ ചേർത്ത് വെച്ച് അത് കാണുമ്പോൾ ആർക്കാണെങ്കിലും ചിരി വന്നു പോകും. അതാണോ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം? മറ്റൊരു തെറ്റിദ്ധാരണ, ഏതെങ്കിലും ഒരു പ്രവാചകൻ പറഞ്ഞൊരു ദൂത് നമ്മൾ സ്വീകരിക്കാത്തത് പരിശുദ്ധാത്മാവിനോടുള്ള പാപമാണെന്ന് ഒരു തെറ്റിദ്ധാരണയുണ്ട്. ആത്മാവിൽ പറഞ്ഞ ദൂത് സ്വീകരിച്ചില്ല, അത് പരിശുദ്ധാത്മാവിനോടുള്ള പാപമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് ചിലർ അന്യഭാഷയൊക്കെ മിമിക് ചെയ്തിട്ടുണ്ട്, അന്യഭാഷ പറയുന്നവരെ കളിയാക്കിയിട്ടുണ്ട്. അതാണോ പരിശുദ്ധാത്മാവിനോടുള്ള പാപം? അല്ല, ഇതൊന്നുമല്ല പരിശുദ്ധാത്മാവിനോടുള്ള പാപം. നമ്മളാരും സത്യത്തിൽ പരിശുദ്ധാത്മാവിനോടുള്ള ദൂഷണം അല്ലെങ്കിൽ പാപം ചെയ്ത് ആ എറ്റേണൽ സിൻ അല്ലെങ്കിൽ അൺപാർഡനബിൾ സിൻ, ക്ഷമിക്കപ്പെടാത്ത പാപം ചെയ്യുന്നവരല്ല എന്നുള്ളതാണ് സത്യം. പരിശുദ്ധാത്മാവിനോടുള്ള പാപം എന്താണെന്ന് അറിയണമെങ്കിൽ ഈ മത്തായി സുവിശേഷം, മർക്കോസ് സുവിശേഷം, ലൂക്കോസ് സുവിശേഷം, ഈ മൂന്ന് സുവിശേഷങ്ങളിലും യേശു കർത്താവ് ഈ ഭാഗം പറഞ്ഞ ആ ഒരു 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 ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് പഠിക്കണം. മൂന്ന് ഭാഗത്തെയും ആ സന്ദർഭം ഒരുപോലെയാണ്. മൂന്ന് ഭാഗത്തും യേശു കർത്താവ് ഭൂതങ്ങളെ പുറത്താക്കുമ്പോൾ ആ കാലഘട്ടത്തിലെ മതമേധാവിത്യം, ആ കാലഘട്ടത്തിലെ പരീശന്മാർ, യഹൂദ മതത്തിൻ്റെ അധിപതികൾ, അവർ യേശു ദൈവശക്തിയാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്നുള്ളത് ആ സത്യം അറിഞ്ഞിട്ടും അവർ അത് അംഗീകരിക്കുവാൻ തയ്യാറായില്ല. അവർ പറഞ്ഞു, നീ ഭൂതങ്ങളുടെ തലവനാകുന്ന ബേൽസബൂലിനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ യേശു അവർക്ക് കൊടുക്കുന്ന മറുപടിയാണ്, മനുഷ്യപുത്രനെതിരെ ദൂഷണം പറഞ്ഞാൽ അത് ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറഞ്ഞാൽ അത് ക്ഷമിക്കുകയില്ല. ഇവിടെ ഇവരെ അക്യൂസ് ചെയ്യുന്നത് മനുഷ്യപുത്രനെയാണ്, യേശു കർത്താവിനെയാണ്. പക്ഷേ യേശു കർത്താവ് അവരുടെ അക്യൂസേഷനെ യേശുവിനെതിരെയുള്ളൊരു ദൂഷണമായിട്ടല്ല എടുക്കുന്നത്, മറിച്ച് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണമായിട്ടാണ്. എന്താണ് അതിൻ്റെ കാരണം? ഇവർക്ക് നന്നായിട്ടറിയാം ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടക്കുന്നത് ഇവൻ മശിഹ ആയതുകൊണ്ടാണ്. കാരണം ഈ അക്യൂസ് ചെയ്യുന്ന, കുറ്റം വിധിക്കുന്ന ആളുകൾ അവർ യഹൂദ മതത്തിൻ്റെ പണ്ഡിതന്മാരാണ്, ന്യായപ്രമാണമൊക്കെ നന്നായിട്ട് അറിയാവുന്നവരാണ്. മശിഹ വരുമെന്നറിയാം, മശിഹ വരുമ്പോൾ മശിഹയിലൂടെ എന്തൊക്കെ അത്ഭുതങ്ങൾ നടക്കുമെന്നറിയാം. ഇപ്പോൾ വിസിബിളായിട്ട് തന്നെ മശിഹ വരുമ്പോൾ തെളിവായിട്ട് അടയാളമായിട്ട് നടക്കേണ്ട എല്ലാ അത്ഭുതങ്ങളും യേശു കർത്താവിൽ നിവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇവർക്കറിയാം യേശു ആരാണെന്നറിയാം. ഉദാഹരണം പറഞ്ഞാലേ, നമ്മുടെ യേശുവിൻ്റെ ജനന സമയത്ത് ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ വന്ന ആ കിഴക്കുനിന്ന് വന്ന വിദ്വാൻമാർ, അവർ വന്നിട്ട് ഹേരോദാവിനോട് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അവൻ മതപണ്ഡിതന്മാരുമായിട്ട് ഡിസ്കസ് ചെയ്തു, മശിഹ എവിടാ ജനിക്കുന്നത്. അവനറിയാം മശിഹ ജനിക്കൂ എന്നുള്ളത്. അപ്പം യഹൂദാ നഗരമാകുന്ന ബേത്ലഹേം അല്ലേ, സ്ഥലം വെളിപ്പെട്ടു. ഹേരോദാവ് നേരിട്ട് ബേത്ലഹേമിൽ പോയി മശിഹയെ നമസ്കരിച്ചോ? ഇല്ല. മറിച്ച് എന്താ ചെയ്തത്? ആ ജനിച്ച മശിഹയെ കൊല്ലാനുള്ള പ്ലാനാണ് ഇത്. ഇനി ഹേരോദാവിൻ്റെ കാര്യം പോട്ടെ, ഈ ബേത്ലഹേമിലാ ജനിക്കുന്നതെന്ന് അടയാളം പറഞ്ഞ, വചനം പറഞ്ഞ ഈ മതപണ്ഡിതന്മാരാരെങ്കിലും ഈ വിദ്വാൻമാരുടെ കൂടെ പോയോ? ഇല്ല. പക്ഷെ ഇവരെല്ലാം എന്താ ചെയ്തെന്നറിയാമോ? ഇവർക്കെല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ജനിച്ചതാരാണ്, ഈ അത്ഭുതങ്ങൾ ചെയ്യുന്നതാരാണ്, ഇത് ഭൂതങ്ങളുടെ തലവനെ കൊണ്ടല്ല, ഇത് കർത്താവ് തന്നെയാ, ദൈവം തന്നെയാ ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടും ഇവർ മശിഹയെ അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം അവർക്ക് യേശുവിൽ ഒരു മശിഹയെ കാണാൻ അവർക്ക് പറ്റുന്നില്ല. അവർക്ക് വേണ്ട മശിഹയല്ല യേശു. അതുകൊണ്ട് കർത്താവ് അയച്ച മശിഹയെ തിരസ്കരിക്കുക, അത് അറിയാതല്ല കേട്ടോ, ഇവൻ മശിഹയാണെന്ന് അറിയാതെ അബദ്ധത്തിൽ തിരസ്കരിച്ച ഒത്തിരി പേരുണ്ട്. അതിലൊരാളായിരുന്ന അപ്പോസ്തലനായിരുന്ന പൗലോസ് യേശുവിൻ്റെ രാജ്യത്തെ, യേശുവിൻ്റെ സഭയെ ഉപദ്രവിച്ചതെല്ലാം അറിവില്ലാതാണ്. കർത്താവ് അവനെ കാര്യം ബോധ്യപ്പെടുത്തി. അങ്ങനെയല്ല ഈ പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ ചെയ്തത്. യേശു ആരാണെന്നും യേശു ദൈവശക്തിയാലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നതെന്ന് ഉറപ്പ് കിട്ടിയിട്ടും അവർ അത് മറച്ചു വെച്ചിട്ട് അവർ യേശുവിനെതിരെ പറഞ്ഞ ദൂഷണം സത്യത്തിൽ പരിശുദ്ധാത്മാവിനെതിരെ ഉള്ള ദൂഷണമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം ഒരു കാര്യം ദൈവമാണ് പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമായി നമുക്കറിയാം. ഇത് മനുഷ്യനല്ല, ഇത് സാത്താനല്ല, ഇത് ദൈവപ്രവൃത്തിയാണെന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിലും നമ്മളത് തുറന്നു പറയാൻ സമ്മതമല്ല. കാരണം എന്താ? കാരണം നമ്മുടെ ഡിനോമിനേഷനിലല്ല അത് സംഭവിക്കുന്നത്. കാരണം നമുക്കിഷ്ടമുള്ളൊരു വ്യക്തിയല്ല അത് ചെയ്യുന്നത്. നമുക്ക് ആ വ്യക്തിയോട് ഒട്ടും താല്പര്യമില്ല. അദ്ദേഹം ഒരു ദൈവദാസനാണെന്ന് അംഗീകരിക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു നടക്കാൻ തുടങ്ങി, ഓ അതൊന്നും ദൈവമല്ലെന്നേ, അത് സാത്താനാണെന്ന്, അത് പിശാചാണെന്ന്. ദൈവപ്രവൃത്തിയുടെ ക്രെഡിറ്റ് സാത്താന് കൊടുത്താൽ അത് ഭയങ്കര അപകടകരമാണ്. ദൈവം പ്രവർത്തിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും, അല്ലേ? പെന്തക്കോസ്ത് സഭകളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, അന്യഭാഷയും കൃപാവരങ്ങളും ഒക്കെ വെളിപ്പെടുമ്പോൾ ഇന്ന് ആളുകൾ പറയുന്നു, ഓ അതൊന്നും ദൈവമല്ലെന്നേ. അറിയാം, ദൈവമാണെന്നറിയാം. പക്ഷെ നമ്മുടെ സഭ, നമ്മുടെ ഡിനോമിനേഷൻ, നമ്മുടെ സംഘടന, അതിനകത്തല്ല അത് നടക്കുന്നത് എന്ന ഒറ്റ കാരണത്താൽ നമ്മളതിനെ മനഃപൂർവ്വമായിട്ട് എതിർത്താൽ ദൈവപ്രവൃത്തിയുടെ ക്രെഡിറ്റ് സാത്താന് കൊടുക്കുക. ആരാ ഈ ഭൂതങ്ങളെ പുറത്താക്കുന്നത്? ഭൂതങ്ങളുടെ തലവൻ. അങ്ങനാണോ? അല്ലെന്ന് അവർക്കറിയാം. പക്ഷേ അവർക്ക് യേശുവിനെ സ്വീകരിക്കാൻ മനസ്സില്ല. ഇതാണ് പരിശുദ്ധാത്മാവിനോടുള്ള പാപം എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ആത്മാവിനെ കെടുത്തരുത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് ഇത്യാദി വചനങ്ങൾ പിന്നീട് എഫേസ്യ ലേഖനത്തിലും ഒക്കെ നമുക്ക് കാണുവാനിടയായിത്തീരും. തെസ്സലോനിക്യ ലേഖനത്തിലും ഒക്കെ നമുക്ക് കാണുവാനിടയായിത്തീരും. അതൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ആളത്വത്തെ, വ്യക്തിത്വത്തെ തെളിയിക്കുന്ന വചനങ്ങളാണ്. പരിശുദ്ധാത്മാവ് കേവലം ഒരു ശക്തിയല്ല. പരിശുദ്ധാത്മാവ് തൃത്വത്തിൽ മൂന്നാമവനാകുന്ന വ്യക്തിയാണ്. ഒരു വ്യക്തിക്കുണ്ടാകുന്നത് പോലെ അവന് ദുഃഖവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന, വികാരങ്ങളുണ്ടാകുന്ന ഒരു ഫുൾ പേഴ്സണാലിറ്റിയാണ് പരിശുദ്ധാത്മാവെന്ന് തെളിയിക്കുന്ന വചനങ്ങളാണത്. എഫേസ്യ ലേഖനം പറയുന്നത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, do not grieve Holy Spirit. എന്താണ് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, പരിശുദ്ധാത്മാവിന് ഇഷ്ടമില്ലാത്ത എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്താലും പരിശുദ്ധാത്മാവ് വേദനിക്കും. നമ്മളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ടെങ്കിൽ, ആത്മനിറവ് പ്രാപിച്ചൊരു വ്യക്തിയാണ് നമ്മളെങ്കിൽ ആത്മാവിന് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യരുത്. അതിന് തത്തുല്യമായൊരു വചനമുള്ളത് യെശയ്യാവ് അറുപത്തിമൂന്നിലാണ്. ഇസ്രായേൽ ജനതയെക്കുറിച്ച് നമ്മൾ കാണുന്നത്, അവൻ്റെ ആത്മാവിനെ, ദൈവാത്മാവിനെ അവർ ദുഃഖിപ്പിച്ചു. എങ്ങനെയാണ് ദുഃഖിപ്പിച്ചത്? അവരെപ്പോഴും റിബലിയസ് ആയിരുന്നു, ദൈവപ്രവർത്തിക്കെതിരായിരുന്നു, ദൈവഹിതത്തിനെതിരായിരുന്നു. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മളൊക്കെ ആത്മനിറവ് പ്രാപിച്ചവരാ. പരിശുദ്ധാത്മാവിനെ ഒരിക്കലും ദുഃഖിപ്പിക്കരുത്. നമ്മളിൽ ഉള്ള പരിശുദ്ധാത്മാവ്, വീണ്ടെടുപ്പിൻ നാളിലായി നമ്മെ മുദ്രയിട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് ദൂരെ പോകും. അത് നമ്മുടെ നിത്യതയെ ബാധിക്കും. അങ്ങനെയുള്ള തെറ്റുകൾ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നാം ദൈവഹിതമില്ലാത്ത ജീവിതം നയിക്കുമ്പോൾ, പാപത്തിൽ രസിച്ച് ജീവിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ദുഃഖിക്കും. പണ്ടങ്ങോ അഭിഷേകം പറഞ്ഞെന്ന് പറഞ്ഞ് ഇന്നും അന്യഭാഷ പറഞ്ഞുകൊണ്ടിരുന്നാൽ, നിങ്ങൾ ശ്രദ്ധിക്കണമേ, പാപത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവ് ദുഃഖിച്ചു, നിങ്ങൾ പോലും അറിയാതെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിന്ന് ദൂരെ പോകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് do not grieve Holy Spirit. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. അങ്ങനെ ദുഃഖിച്ചാൽ, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിന്ന് മാറിപ്പോയാൽ എന്ത് സംഭവിക്കും? പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ആത്മാവ് അകത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അനുതാപമുള്ള ഹൃദയം ഉണ്ടാകും, ഹൃദയം കഠിനപ്പെടും, ദൈവകൃപയിൽ നിന്ന് നഷ്ടപ്പെടും. അങ്ങനെയൊന്നും നമുക്ക് ഉണ്ടാകരുത്. കുറേ കാര്യങ്ങൾ ഏകദേശം എൻ്റെ ഓർമ്മയിൽ വന്നത് പറഞ്ഞു. പാപത്തെക്കുറിച്ചുള്ള മുഴുവൻ ഒരു പാപത്തിൻ്റെ ആ ഒരു ശാസ്ത്രം, ഹമാട്ടിയോളജിയുടെ എല്ലാ കാര്യങ്ങളും ഒന്നുമല്ല ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പ്രേക്ഷകർക്ക് പ്രയോജനപ്പെടുന്ന ചില ചിന്തകൾ പറഞ്ഞു. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.